Bigg Boss Malayalam season വണ്ണിലൂടെ ഫേമസായ ബഷീർ ബഷി ആൻഡ് ഫാമിലിയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഇദ്ദേഹം രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. ആദ്യ ഭാര്യയുടെ പേര് സുഹാന, രണ്ടാം ഭാര്യയുടെ പേര് മഷൂറ. രണ്ടും മൂന്നും കല്യാണം കഴിക്കുന്നതല്ല അതിശയം, അവരെയെല്ലാം ഒരു വീട്ടിൽ ഒന്നിച്ച് ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതാണ് ബഷീർ ബഷിയുടെ കാര്യത്തിൽ അതിശയം തോന്നുന്നത്. കാരണം ഇതുപോലെ എവിടെയും ഉള്ളതായി കേട്ടിട്ടില്ല. ഇവർ എല്ലാവരും സോഷ്യൽ മീഡിയകളിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ഭാര്യമാർ, ഒരു ഭർത്താവ്, അവരൊന്നായി ഒരുമിച്ച് സോഷ്യൽ മീഡിയകളിൽ എന്ന് കേൾക്കുമ്പോൾ അവർ എന്തായാലും ഫേമസ് ആകും, ഒപ്പം നല്ല റീച്ചും ഉണ്ടാകും. അക്കാര്യത്തിൽ അത് ഇവരുടെ കാര്യത്തിൽ ശരിയാണ്. ഇവരുടെ ജീവിത രഹസ്യം എന്താണ്? ഒരു കുഴപ്പവുമില്ലാതെ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇതൊക്കെ അറിയാൻ പലർക്കും താല്പര്യമുണ്ടാവും. അങ്ങനെ ഈ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇഷ്ടപ്പെടാത്തവരുമായി ഇവർക്ക് സോ ഇവർ സോഷ്യൽ മീഡിയകളിൽ അങ്ങനെ കളം നിറഞ്ഞാടുകയാണ്. ഇവരുടെ വീഡിയോകളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ചില സമയങ്ങളിൽ ഇവർ അങ്ങനെയും ഫേമസ് ആവാറുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, അതുമായുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ പൊടി പൊടിക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, അതായത് ആദ്യ ഭാര്യയെ ഒഴിവാക്കി രണ്ടാം ഭാര്യയുമായി ബഷീർ ബഷി ബാങ്കോക്കിലേക്ക് ടൂറ് പോയി. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇതിനെ പറ്റി ആദ്യ ഭാര്യ സുഹാന ഒരു അരമണിക്കൂർ നീളമുള്ള വീഡിയോ ചെയ്തിരുന്നു. അതിനെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ നടക്കുന്നത്.
ഞാൻ പിടിച്ചെടുക്കും. ആ കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ ഇത്ര നേരം കേൾക്കണ്ടോ, ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇപ്പം മഷുവിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ചിലപ്പോൾ മഷുവിൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ. അപ്പോൾ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ ഫാമിലി സപ്പോർട്ട് ചെയ്തതുപോലെ ഈ പുതിയ ഓൺലൈൻ ബ്രാൻഡ് മഷുവിൻ്റെ ഓൺ ബ്രാൻഡ് ഇറക്കി. ഇങ്ങനെ ഓൺ ബ്രാൻഡ് മീൻസ് സ്വന്തം ഒരു പേരൊക്കെ ഇട്ടിട്ട് ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യണതാണ്. നമ്മുടെ ക്യൂട്ട് പിൻട്രസ്റ്റ് ഡ്രസ്സൊക്കെ ഇല്ലേ, അങ്ങനത്തെ മഷുവിനും മഷു സുനു എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനത്തെ ഡ്രസ്സുകൾ, ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സുകൾ, നല്ല എസ്തെറ്റിക് ഒരു എസ്തെറ്റിക് എസ്തെറ്റിക് ഒരു വൈബുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്യൂട്ട് ഡ്രസ്സ്, പിൻട്രസ്റ്റ് മോഡൽ അങ്ങനത്തെ. പിന്നെ കാഷ്വൽ വേഴ്സും പിന്നെ അങ്ങനെ Ladies wear ladies wear kids wear അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ ഇപ്പം ഒരു ഓൺലൈൻ സ്റ്റാ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യാനാണ് മഷുവിൻ്റെ. അപ്പം അതിൻ്റെ ഒന്നാം പടി എന്നുള്ളതിലാണ് ബാങ്കോക്കിൽ പർച്ചേസ് ചെയ്യാൻ പോയേക്കണം. ബാങ്കോക്ക് മാത്രമല്ല, ഇൻഷാല്ല ചൈന, ടർക്കി അങ്ങനെ എല്ലായിടത്തും പോയി ഇപ്പോൾ നമ്മൾ ഒന്ന് കണ്ട് പർച്ചേസ് എല്ലാം ഒന്ന് അറിഞ്ഞ് പർച്ചേസ് ചെയ്ത് അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതിലാണ് ഇപ്പോൾ പോയേക്കണത്. അപ്പോൾ ഇപ്പോൾ എല്ലാം സഡൻ പ്ലാനായിരുന്നു. ഇപ്പം മൺഡേ പ്ലാൻ ചെയ്യാനാണെങ്കിൽ ഉച്ചക്ക് തന്നെ രാത്രിത്തേക്ക് വിട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ അവർ ഇന്നലെ രാത്രി ഫ്ലൈറ്റ് കയറി. സഡൻ പ്ലാനിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി. അങ്ങനെ എന്താ പറയണ്ട, അങ്ങനെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് കൺഫ്യൂഷനാണ് ഏതൊക്കെ പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ കയറി അൽഹംദുലില്ലാ. അവർ രാവിലെ, ഇന്ന് ട്യൂസ്ഡേ ആണ്, രാവിലെ എത്തി, സേഫായിട്ട് എത്തി, കുഴപ്പമൊന്നുമില്ല.
ഇതാണ് സുഹാന ഇട്ട വീഡിയോ. ഈ വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയോട് ചർച്ച നടക്കുന്നത്. നമ്മുടെ ആളുകളല്ലേ, ഒരു കാര്യം കിട്ടിയാൽ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാമോ അങ്ങനെയെല്ലാം വളച്ചൊടിക്കും. ഇവിടെ ആദ്യ ഭാര്യ സുഹാന പറയുന്നത് വെച്ച് നോക്കിയാൽ രണ്ടാം ഭാര്യ മഷൂറ ഒരു ഓൺലൈൻ ഷോപ്പ് തുടങ്ങുന്നുണ്ട്. ആ ഷോപ്പിലേക്ക് വേണ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് മഷൂറയെ കൂട്ടി ബഷീർ ബഷി ബാങ്കോക്കിലേക്ക് പോയിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ മറ്റു ചില രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ടെന്ന് സുഹാന തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനെയാണ് ആളുകൾ സുഹാനയെ കൊണ്ടുപോകാതെ ബഷീർ ബഷി മഷൂറയെ കൂട്ടി ടൂർ പോയെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്നത്. സുഹാനിട്ട ഈ വീഡിയോയുടെ താഴെ അവരെ രണ്ടുപേരെയും കുറ്റം പറഞ്ഞും പ്രത്യേകിച്ച് മഷൂറയെ നന്നായി കുറ്റം പറയുന്നുണ്ട്. തോണ്ടി വിടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതായത് മഷൂറ ബഷീറിനെ തൻ്റെ കൈക്കലാക്കി, ഇനി അവർ രണ്ടുപേരും കൂടിയാവും എല്ലായിടത്തും പോവുക, ഓരോന്നും പറഞ്ഞ് മഷൂറ സുഹാനയെ പറ്റിക്കുകയാണ് എന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് ആ വീഡിയോയുടെ അടിയിൽ നിറയെ വരുന്നത്. ഇവർ സ്നേഹത്തോടെ ഒന്നിച്ച് കഴിയുന്നത് ചിലർക്ക് പിടിക്കുന്നില്ല എന്നത് ഈ കമൻറ്റുകൾക്കിടയിലൂടെ നോക്കിയാൽ കാണാം. ഇവർ പരസ്പരം പിരിക്കണം, അങ്ങനെ നീയത്ത് വെച്ചിരിക്കുന്നവരുണ്ട്. ബഷീർ ബഷി എങ്ങനെയുള്ളവനോ ആവട്ടെ, അവന് രണ്ടെണ്ണം കെട്ടി നോക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് രണ്ട് കെട്ടിയതെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? അവരുടെ കുടുംബ പ്രശ്നങ്ങൾ അവർ തീർക്കട്ടെ. അത് കൂടുതൽ കത്തിയെരിയാനുള്ള കനൽ ഇടാതിരിക്കലല്ലേ എല്ലാവർക്കും നല്ലത്. സോഷ്യൽ മീഡിയകളിൽ ഇടുന്ന വീഡിയോകളിലെ അഭിനയം ചിലപ്പോൾ ശരിക്കുമുള്ള ജീവിതത്തിൽ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണ് പലതും നമ്മൾ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ നന്നായി എൻജോയ് ചെയ്തിട്ട് തന്നെയാവും ജീവിക്കുന്നത്. ചില കാര്യങ്ങളെ മാത്രം വിലയിരുത്തി നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരാണ് അനുഭവിക്കേണ്ടത്.
വീഡിയോസിൽ ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ടായിരുന്നു, I am planning something big. അപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയ ഒരു ഡേ ആണ്.
അതെ.
Guys, I am gonna start.
അതിന്റെ ഒരു First step ഇത്
യാ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്. വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്ന്, എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഉണ്ട്, അവൻ ഫുള്ള് വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല.
ആൻഡ് യാ സ്റ്റാർട്ടിങ് യാ ഇപ്പൊ സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത്.
അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
ഈ വീഡിയോ മഷൂറയും ബഷീറും ബാങ്കോക്കിലെത്തിയ ശേഷം ചെയ്തതാണ്. സുഹാന പറഞ്ഞ പോലെ തന്നെ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസിന് തന്നെയാണ് പോയിരിക്കുന്നത്. ഇതിനെയാണ് പലരും ബഷീർ ബഷി സുഹാനയും പിരിഞ്ഞു എന്ന തരത്തിലുള്ള പല വീഡിയോകളും പ്രചരിപ്പിച്ചത്.
ഇത് ഉൾക്കൊള്ളാൻ പറ്റും? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളുടെ ഉൾക്കൊള്ളാൻ?
ഉൾക്കൊള്ളണ്ട, ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങളെടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണമെന്നില്ല.
നമ്മൾ ഹാപ്പിയാണ് ഗൈസ്.
നമ്മളൊരാളെ
ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല,
ഞങ്ങള് ഒരാളെയും ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകാൻ ആകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറയണില്ല. നോ,
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
പറയുള്ളൂ.
കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ?
ആ
പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? നല്ല ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അല്ലാതെ ഈ ലൈഫ് ഒന്നും ഇങ്ങനെ പോകൂല.
ആ ആ പോവില്ല
നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രം.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്, കുറെ പേര് പൊങ്ങി വന്ന്,
Never try to be us.
ട്രൈ ചെയ്യാൻ നിക്കണ്ട.
ആ അല്ല ട്രൈ ചെയ്ത് കുറെ പേര് പൊങ്ങി വന്ന് അതേപോലെ തന്നെ താനും
പോയി.
താഴ്ന്നും പോയിട്ടുണ്ട്, പലരും താഴ്ന്നു പോയിട്ടുണ്ട്, കൊറേ ഉണ്ട്, കൊറേ ഉണ്ട് നമ്മളത് പരിചയപ്പെടും.
പോയി. കാരണം ആ അത് പണ്ടേ മുതൽ ഒരുപാട് പേര് ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ബഷീർ ബഷി ഉണ്ടാക്കിയല്ല, ബഷീർ ബഷി അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളെ ഈ മുസ്ലിം ലോയിലുള്ളതാണ് ഈ നാല് കല്യാണം വരെ കഴിക്കാന്നുള്ളത്, മനസ്സിലായോ?
അതെ.
മുസ്ലിം ലോ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ അകത്ത് അനുവദനീയമാണ് ആ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടിട്ട് ബഷീർ ബഷി അല്ല ലോ ഉണ്ടാക്കി.
ഇതിനൊക്കെ മറുപടി എന്നോണമാണ് ഇവർ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുള്ള മറുപടിയല്ല ഇതിൽ പറയുന്നത്. ഇത് കുറേ വെല്ലുവിളികളാണ്. രണ്ട് കെട്ടിയാലുള്ള അവസ്ഥ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും ഞങ്ങളെ പോലെ കഴിയില്ല, അങ്ങനെ ചെയ്തവരൊക്കെ പിരിഞ്ഞിട്ടേയുള്ളോ എന്ന തരത്തിലാണ് ബഷീർ ബഷി ഇതിനെക്കുറിച്ച് പറയുന്നത്. സന്തോഷത്തോടെ ഇരിക്കണം, അത് തന്നെയാണ് വേണ്ടത്. അതിനെ അഹങ്കരിക്കരുത്. കാരണം ജീവിതം മുഴുവനായിട്ടില്ല. അഹങ്കാരം നല്ലതല്ല. പിന്നെ ഇസ്ലാമുമായി ഈ രണ്ട് കെട്ടിനെ കൂട്ടിക്കെട്ടേണ്ട. നാലെണ്ണം വരെ കെട്ടാമെന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. എന്നാൽ അങ്ങനെ കെട്ടാൻ ഇസ്ലാം ചില നിബന്ധനകൾ പറയുന്നുണ്ട്. അതും കൂടി ഇതിനൊപ്പം ഒന്ന് പഠിച്ചൂടെ? തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇസ്ലാമിനെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കരുത്. ബഷീർ ബഷി രണ്ടല്ല മൂന്ന് കെട്ടിയിട്ടുണ്ട്. അതൊക്കെ അങ്ങാടിയിൽ പാട്ടല്ലേ? അപ്പോൾ ഒന്നും കൂടി കെട്ടിയാൽ നിങ്ങൾ പറഞ്ഞ പോലെ നാലായി. അതായത് ഇസ്ലാം പറഞ്ഞ സുന്നത്ത് കല്യാണം. ഇത്തരത്തിൽ കല്യാണം കഴിക്കുക, എല്ലാവരെയും വെച്ച് സന്തോഷത്തോടെ വീഡിയോകൾ പടച്ചുവിടുക. എന്നിട്ട് ഉപദേശം, ആരും ഞങ്ങളെ കണ്ട് പഠിക്കരുതെന്ന്. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിലെ സന്തോഷം മാത്രമാണ്. പിന്നെ വിമർശിക്കുന്നത്, നിങ്ങൾ പബ്ലിക്കിലാണ് വീഡിയോകൾ ഇടുന്നത്, അത് കാണുന്ന ആരും റിയാക്ട് ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യും. പരിഹാസവും അഹങ്കാരവും ആരെയും അധികം വാഴ്ത്തിയിട്ടില്ല. അഹങ്കരിക്കുമ്പോൾ അതൊക്കെ ഓർക്കുന്നത് വളരെ നല്ലതാണ്.
ഇനി നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക.